ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും ദൈവനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ പറയാം. ദൈവൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് പല പല കരച്ചിലും ബഹളവും അതെല്ലാം കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് പ്രഗ്നൻസി പീരീഡിൽ ഉണ്ടായിരുന്ന വെയിറ്റ് എങ്ങനെയാണ് കുറച്ചതെന്ന്. കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷനെ സംബന്ധിച്ച്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത വളരെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതേക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് എൻ്റെ വെയിറ്റ് കറ ശരിക്കുമുള്ള വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത്തഞ്ച് കിലോ ആയിരുന്നു കേട്ടോ. അതിനുശേഷം പ്രഗ്നൻസി പീരീഡിൻ്റെ ഫസ്റ്റ് ട്രൈംസ്റ്റർ കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് വെയിറ്റ് കൂടാൻ തുടങ്ങിയത്. ആദ്യത്തെ മൂന്ന് മാസത്തേക്ക് അങ്ങനെ വെയിറ്റ് ഗെയിൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഉള്ള ഫസ്റ്റ് ട്രൈംസ്റ്റർ അങ്ങ് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് നമ്മൾ ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും നന്നായിട്ട് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഞാൻ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്കും, അതായത് ഒൻപതാം മാസം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എഴുപത്തഞ്ച് കിലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഞാനൊരു ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഇരുപത്തഞ്ച് കിലോ ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ കൂടുതൽ കാലം. അതായത് മൂന്ന് മാസത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു പിന്നെ ഡെലിവറി വരെ കഴിയുന്നവരെ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ആയത് അച്ഛനും അമ്മയും എനിക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അതെല്ലാം എനിക്ക് വാങ്ങിത്തരുമായിരുന്നു കേട്ടോ. നട്ടപ്പാതിരയ്ക്ക് പറഞ്ഞാൽ പോലും വാങ്ങിക്കൊണ്ട് തരുമായിരുന്നു. അച്ഛനാണെങ്കിലും അതെ, അമ്മയായിരുന്നെങ്കിലും അതെ. അതൊക്കെ ഒരു നല്ല മെമ്മറി ആയിരുന്നു കേട്ടോ ആദ്യത്തെ പ്രഗ്നൻസി ആയിരുന്ന ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ എന്ത് ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരത് വാങ്ങി തരുമായിരുന്നു കേട്ടോ. പുറത്തു നിന്നുള്ള ഫുഡുകൾ കൂടുതലും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കൂടുതലും അമ്മയോട് ആഗ്രഹം പറയുമ്പോൾ അച്ഛൻ വാങ്ങിക്കൊണ്ട് വരും സാധനം, അപ്പോൾ അമ്മ അത് കുക്ക് ചെയ്ത് തരാറാ പതിവ്. അങ്ങനെ ഒരു ഒൻപതാം മാസം അവസാനം ആയപ്പോഴത്തേക്കും കാലൊക്കെ നന്നായിട്ട് നീര് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ശരീരമൊക്കെ ഒന്ന് ചീർത്തിട്ടുണ്ടായിരുന്നു, ഫേസൊക്കെ ഭയങ്കരമായിട്ട് തടിച്ച് ഒരുമാതിരി കറുത്ത് വല്ലാത്തൊരു കോലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ടാണെന്ന് വിചാരിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കൂടുതലും ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തത്. ഫേസും നന്നായിട്ട് വണ്ണം വെച്ച്, അതുപോലെ ഈ കയ്യിൻ്റെ ഈ ഒരു പോർഷൻ ഒക്കെ നന്നായിട്ട് വെയിറ്റ് വെച്ചിട്ടുണ്ട്. കാലൊക്കെ നല്ല വണ്ണമായിട്ടുണ്ടായിരുന്നേ. അവസാന ട്രൈംസ്റ്ററൊക്കെ ആയപ്പോൾ ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർ പറയാറുണ്ടായിരുന്നു കേട്ടോ, ചോറൊക്കെ ഒന്ന് കുറച്ച് വീതം കുറച്ചോ, കുറച്ച് ഓട്സ് ഒക്കെ കഴിക്കാൻ നോക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിലും പേടിച്ചിട്ട് എന്താ വെയിറ്റ് ഇങ്ങനെ കൂടുമല്ലേ. അപ്പോൾ ഇത് വലിയൊരു വെയിറ്റ് ഗെയിൻ ഒന്നും അല്ല സത്യം പറഞ്ഞാൽ. അതൊക്കെ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ചോറൊക്കെ കുറച്ച് വന്നപ്പോഴത്തേനും പിന്നെ എഴുപത്തഞ്ചിൽ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഏകദേശം ഒരു അറുപത്തേഴ് കിലോ ആ ഒരു റേഞ്ചിലേക്ക് വന്നു ഡെലിവറി ഞാൻ കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ ശരീരത്തിലുള്ള നീരും കാര്യങ്ങളും എല്ലാം അങ്ങ് കുറഞ്ഞു. ഡെലിവറി സിസേറിയൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഡെലിവറി കഴിഞ്ഞൊരു ഒരാഴ്ചയ്ക്ക് ശേഷം കാലിലെയും മേത്തെല്ലാം നീരൊക്കെ അങ്ങ് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു അറുപത്തഞ്ച് അറുപത്തിനാല് കിലോയൊക്കെ ആയിരുന്നു പിന്നീട് ഡെലിവറി കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നപ്പോൾ. പിന്നീട് നമുക്ക് വെയിറ്റിനെ കുറിച്ച് എനിക്ക് ആ വ്യാകുലതയൊക്കെ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ വെയിറ്റ് കൂടുന്നതിനെ കുറിച്ച്. പ്രഗ്നൻസിയിൽ വന്നിട്ടുണ്ട് വന്നിട്ടുള്ള വെയിറ്റ് പിന്നെ കുറയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഭക്ഷണത്തിലൊന്നും യാതൊരു കൺട്രോളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വിശക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കുമായിരുന്നു. അങ്ങനെ ഡെലിവറി ഡിസ്ചാർജൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. സിസേറിയൻ കഴിഞ്ഞവർക്ക് അറിയാൻ പറ്റും, എനിക്ക് കിടക്കപ്പായിൽ നിന്ന് എണീക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് എപ്പോഴും എന്നെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് എനിക്കൊരാൾ വേണമായിരുന്നു. ഒരു രണ്ടാഴ്ച വരെ ഞാൻ എനിക്ക് ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു. കട്ടിലിൽ നിന്ന് കിടക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. സ്റ്റിച്ച് വലിയുമ്പോൾ നല്ല പെയിനായിരുന്നു. അതുപോലെ തന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ടും അമ്മയുടെ സഹായം വേണമായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കാലം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. സിസേറിയൻ ആയതുകൊണ്ട് അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവരും പറയണേക്കെ നല്ല പെയിനാണ്, നല്ല പെയിനും അനുഭവിച്ചു. അതിൻ്റെ കൂടെ തന്നെ എഴുന്നേക്കാനും നിൽക്കാനും നല്ല ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എന്താ, എനിക്ക് വെയിറ്റിനെ കുറിച്ചൊന്നും ഞാൻ യാതൊന്നും ചിന്തിച്ചിട്ടില്ല. എനിക്ക് ആകെ ഒന്ന് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയാൽ മതി, പഴയ പോലെ ഒന്ന് ആക്റ്റീവായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയാൽ മതി, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്നൊക്കെ ആഴ്ചയായപ്പോഴത്തേക്കും പതുക്കെ പതുക്കെ സ്റ്റിച്ചൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കരിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന രീതിക്കായേ. സ്റ്റിച്ചൊക്കെ പതുക്കെ അങ്ങ് കരിയാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ പ്രസവരക്ഷയൊക്കെ തുടങ്ങിയത്. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ എൻ്റെ അമ്മയും അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ പറയുമായിരുന്നു, പ്രഗ്നൻസി സമയത്ത് പ്രഗ്നൻസി കഴിഞ്ഞുള്ള പ്രസവരക്ഷയിൽ ഒരുപാട് എണ്ണയും അതുപോലെ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കൂടും, പിന്നെ അത് കുറച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ശ്രദ്ധിക്കണമെന്ന് എന്നോട് ഇവർ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് എനിക്കാണെങ്കിൽ വെയിറ്റ് കൂടുന്നത് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇവർ രണ്ടിങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ, ഒരുപാട് നമ്മൾ വലിച്ചു വാരി കഴിക്കുകയൊന്നും വേണ്ട, ഈ പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞാൽ വെറും ഒരു പഴയൊരു ഇതാണ്, അങ്ങനെ ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അമ്മയാണെങ്കിലും എന്നേക്കാൾ വെയിറ്റ് കൂടുന്നതിൻ്റെ വിഷമം അമ്മയ്ക്കാണ് കേട്ടോ. ഞാൻ വെയിറ്റ് കൂടുന്നതിൽ എനിക്കുള്ള വിഷമത്തേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, എനിക്കങ്ങനെ ഒരുപാട് എണ്ണയും നെയ്യും ചേർത്തൊന്നും ഒരു ഭക്ഷണം ഉണ്ടാക്കി തരാറുണ്ടായിരുന്നില്ല. പിന്നെ മുറിവ് കരിയാൻ വേണ്ടിയിട്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചോറുണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, അതുണ്ടാക്കി തരുമായിരുന്നു. പിന്നെ ആട്ടിൻ സൂപ്പും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കഴിക്കത്തില്ല, അപ്പോൾ അതൊന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ പിന്നെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഞാൻ കഴിച്ചത്. പ്രസവരക്ഷ എന്നും പറഞ്ഞ് കുറേ എണ്ണയും നെയ്യുമുള്ള ഫുഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പ്രസവരക്ഷയുടെ പേരിൽ ആൾക്കാർ പല പല സാധനങ്ങൾ കഴിക്കുമല്ലോ, മട്ടനും അതും ഇതൊന്നും, അങ്ങനത്തെ ഒന്നും ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. സാധാ ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ് കഴിച്ചത്, നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നതൊക്കെ തന്നെ. അല്ലാതെ എനിക്ക് എനർജി വെക്കാനോ ഹോർലിക്സോ ബൂസ്റ്റോ അങ്ങനത്തെ ഒന്നും വാങ്ങി കഴിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ പാല് കുടിക്കുമായിരുന്നു കേട്ടോ, ഒരു ഗ്ലാസ് പാൽ ഒരു നേരം കുടിക്കുമായിരുന്നു.
ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യുന്ന കാരണം അത് ചെയ്യുമായിരുന്നു. അല്ലാതെ പിന്നെ സാധാരണ ഫുഡാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേനും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അതിനിടയ്ക്ക് വലിയ വെയിറ്റ് വെയിറ്റ് കുറവ് വെയിറ്റ് കുറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു വെയിറ്റ് തന്നെ. കാരണം നമ്മൾ പിന്നെ എക്സസൈസോ കാര്യങ്ങളോ അല്ലാതെ വീട്ടിലെ ജോലികളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ, ഫുള്ള് റെസ്റ്റ് അല്ലേ. അപ്പോൾ വെയിറ്റ് എന്തായാലും കുറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം എനിക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊച്ചിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ വെയിറ്റ് കുറയാനുള്ള ഒരു നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം ഞാൻ പറയുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് മാത്രമാണ്. നന്നായിട്ട് വെയിറ്റ് കുറയും എനിക്ക്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അമ്മമാരൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പിള്ളേർക്ക് ഫീഡ് ചെയ്യുക, അത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് എൻ്റെ മെയിൻ കാരണമാണ് കേട്ടോ. എൻ്റെ വെയിറ്റ് കുറഞ്ഞതിൻ്റെ ഒരു മെയിൻ കാരണമാണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡ്. അതിനുശേഷം അമ്മ, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ നല്ല വയറുണ്ടായിരുന്നല്ലോ, പിന്നെ കെട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ കെട്ടുമായിരുന്നു കേട്ടോ. പിന്നെ മുറിവൊന്നും കാര്യമാക്കാതെ ഞാൻ കെട്ടുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു തരാറുണ്ടായിരുന്നു, വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ള ആൾക്കാരൊക്കെ കുടിക്കുന്നതാണ് അയമോദകം ഇട്ട വെള്ളമില്ലേ, അപ്പോൾ വയറ് കുറയാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് കുടിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അമ്മ അത് ഒരു വലിയ പാക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു എന്നും തിളപ്പിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയമോദകം ഇട്ട വെള്ളം രാവിലെ വെറും വയറ്റിലും അതുപോലെ തന്നെ പിന്നെ വെറും വയറ്റിൽ മാത്രമൊന്നുമല്ല കേട്ടോ, പിന്നെ നമുക്ക് ദാഹിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ കുടിക്കുന്ന വെള്ളം മുഴുവൻ ഈ അയമോദകം ഇട്ട വെള്ളമായിരിക്കും. അങ്ങനെ തിളപ്പിച്ച് വെക്കും. ഞാനത് കുടിക്കുന്നതുകൊണ്ട് എല്ലാവരും അത് തന്നെ കുടിക്കുമായിരുന്നു. അപ്പോൾ അത് മെയിൻ കാരണം കേട്ടോ വയറൊക്കെ കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കാപ്പി ഒരുപാട് കുടിക്കുന്ന ആളാണ് കേട്ടോ, നല്ലതായിട്ട് മധുരം ഇട്ട് കാപ്പിയും ചായയൊക്കെ ഒരുപാട് കുടിക്കുന്ന ആളാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഈ കാപ്പിയൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ ഹൈ റേഞ്ച് ആയതുകൊണ്ട് തണുപ്പൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും കട്ടൻ കാപ്പി കുടിക്കുന്നു. അവിടെ പിന്നെ അങ്ങനെ ഒരു ഇതില്ലല്ലോ, സാധാരണ കട്ടൻ ചായയൊക്കെയാണ്. അതുകൊണ്ട് എന്താ അവിടെ കാപ്പി നമുക്ക് കിട്ടാൻ അവൈലബിൾ അല്ല. അപ്പോൾ സ്റ്റോറിലൊക്കെ ചോദിച്ചാൽ കിട്ടും, പക്ഷെ ഞാൻ അങ്ങനെ വാങ്ങി കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് മെയിൻ ഒരു കാരണമാണ് കേട്ടോ. കാപ്പി കിട്ടാത്തതുകൊണ്ട് എനിക്ക് എന്താ വേറൊന്നും കുടിക്കുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പാല് കുടിക്കുമായിരുന്നു കേട്ടോ, മധുരം ഇടാതെ. അതുകൊണ്ട് ആ ഒരു കാലയളവിൽ കുറേ ഒരു അഞ്ചാറ് മാസത്തേക്ക് തന്നെ മധുരം ചായ, മധുരമിട്ട ചായ, കാപ്പി അങ്ങനത്തെ ഒന്നും കുടിക്കുന്നുണ്ടായിരുന്നില്ല. പാലായിട്ടായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ നിന്നും അതുപോലെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് ശേഷവും. അപ്പോൾ ഷുഗർ കട്ടിങ് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഷുഗർ അങ്ങനെ ഉപയോഗിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഷുഗർ മെയിൻ ആയിരുന്നു കേട്ടോ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. പൊതുവേ പറയുകയാണെങ്കിൽ ഞാൻ ചോറ് കഴിക്കാൻ നല്ല മടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു നേരം തന്നെ തട്ടിമുട്ടിയാണ് ചോറ് കഴിക്കുന്നത്. എനിക്ക് എത്ര ദിവസം വേണമെങ്കിലും ചോറ് കഴിക്കാതെ വേറെ എന്തെങ്കിലും കഴിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ചോറ് രാത്രിയിൽ മാക്സിമം ഒഴിവാക്കുമായിരുന്നു. എനിക്കിഷ്ടമല്ല ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് കഴിക്കുമായിരുന്നു. പിന്നെ ഒരുപാടങ്ങ് നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ലല്ലോ, കൊച്ചിന് ഫീഡൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ചോറ് രാത്രിയിൽ മാക്സിമം ഒഴിവാക്കുമായിരുന്നു കേട്ടോ, മാക്സിമം. പിന്നെ അവിടെയാണെങ്കിലും അമ്മ നിർബന്ധിച്ച് കഴിപ്പിക്കുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ രാത്രിയിൽ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ കഴിക്കും, ചപ്പാത്തിയോ അല്ലെങ്കിൽ എന്താ മാഗി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ഒഴിവാക്കുമായിരുന്നു. പക്ഷെ ഒരു നേരം കഴിക്കുമായിരുന്നു കേട്ടോ. നല്ല പച്ചക്കറിയും അതും ചീരയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന അമ്മ അവിടെ ചീരയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമായിരുന്നു ഡെലിവറി കഴിഞ്ഞ് ഞാൻ ചെന്നതിന് പിന്നെ. അപ്പോൾ അതൊക്കെ അതൊക്കെയായിരുന്നു കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത് കേട്ടോ. പിന്നെ മുട്ട കഴിക്കുമായിരുന്നു, അല്ലാതെ ഇറച്ചി മീൻ അങ്ങനെ വറുത്തത് പൊരിച്ചത് അങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഒരു നേരം ചോറ് കഴിക്കുമ്പോൾ എൻ്റെ അതിനുള്ള മെയിൻ മെയിൻ കറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരത്തോരൻ, അതുപോലെ കൂർക്ക വാങ്ങുമായിരുന്നു അത്, അല്ലെങ്കിൽ മുട്ട പൊരിച്ചത്, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മോരുകറി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. നല്ല നാടൻ ഐറ്റംസൊക്കെ ആയിരുന്നു അവിടെ അമ്മ കുക്കൊക്കെ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇറച്ചി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിപ്പ് കുറവായിരുന്നു. പിന്നെ മീൻ വാങ്ങി തരുമായിരുന്നു കേട്ടോ. മീൻ വാങ്ങി വറ വറുത്തോ അല്ലെങ്കിൽ കൂടുതലും കറിയൊക്കെ വെക്കാറാ പതിവ്. അപ്പോൾ അതൊക്കെ മെയിനായിട്ട് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു കാരണമായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ലേഡീസൊക്കെ ആണെങ്കിൽ കൂടുതലും ആരോഗ്യം വെക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മട്ടനും ബീഫും ചിക്കനൊക്കെ വാങ്ങി കഴിക്കുമല്ലോ. ചിക്കനൊന്നും കഴിച്ചിട്ടില്ല എന്നല്ല, കഴിക്കുമായിരുന്നു വല്ലപ്പോഴും. പിന്നെ നമ്മുടെ അവിടെ വീട്ടിലെന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ നോൺ വെജ് വാങ്ങ വാങ്ങാറില്ല കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ വാങ്ങാറൊന്നുമില്ല. അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പിന്നെ പിന്നെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും പുറത്തല്ലേ, അവരൊക്കെയാണ് പിന്നെയും നോണൊക്കെ കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മുടെ വീട്ടിലങ്ങനെ വാങ്ങാറുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ എൻ്റെ വെയിറ്റ് പിന്നെ കുറയാൻ എനിക്ക് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഭക്ഷണ രീതിയാണെങ്കിലും പിന്നെ ഷുഗർ കട്ട് ചെയ്യലും അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കാര്യം, അത് മെയിനാണ്. അതുപോലെ തന്നെ നമ്മൾ കൊച്ചിൻ്റെ കാര്യങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ഇല്ലാതെ നോക്കുമല്ലേ, അതിലൂടെ നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കുറയും. അതായത് ഫുൾ ടൈം നമ്മുടെ ബോഡി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമല്ലേ, കൊച്ചിനെ എടുക്കുക അല്ലെങ്കിൽ കൊച്ചിങ്ങനെ അവിടെ എവിടെയും കളിക്കുമ്പോൾ അവനെ ശ്രദ്ധിക്കുക, അവിടെ പോകാൻ മുട്ടൊക്കെ കഴിഞ്ഞ് നടക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എന്താ നമ്മളതിൻ്റെ പിന്നാലെ പോവുമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ വെയിറ്റ് നമ്മളറിയാതെ തന്നെ കുറയുമായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം പിന്നെ ഞാൻ വെയിറ്റിനെ കുറിച്ചേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ അങ്ങനെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നില്ല, വെയിറ്റ് കൂടുവോ അയ്യോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ചിന്തിക്കാത്ത നിമിഷത്തിലൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുമ്പോൾ അതൊക്കെ പാകമായിരിക്കുമേ. അപ്പോൾ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരുന്നത് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നമുക്ക് എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പോകാനോ അതുപോലെ ജിമ്മിൽ പോകാനോ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു. നമുക്ക് കുഞ്ഞിനായിട്ട് അങ്ങനെ പോകാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലുള്ള വീട്ടു ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. അതായത് തറയൊക്കെ തറ തുടയ്ക്കുകയും തൂക്കുകയും വാരുകയും അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എക്സസൈസ് അല്ലേ, കൈയും കാലും നന്നായിട്ട് അനങ്ങുന്ന പരിപാടിയല്ലേ തൂക്കലും തുടയ്ക്കലൊക്കെ, അങ്ങനത്തെയൊക്കെ ഡെയിലി ചെയ്യുമായിരുന്നു കേട്ടോ. അതൊരു വ്യായാമം തന്നെയാണ്. അപ്പോൾ അതിലൂടെയും നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മാസത്തിന് ശേഷമാണ് കേട്ടോ എനിക്ക് വെയിറ്റ് ലോസിൽ ഒരു വിസിബിൾ ചേഞ്ച് ഉണ്ടായി തുടങ്ങിയത്. അതുവരെ ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു നാല് മാസത്തിന് ശേഷമൊക്കെയാണ് ഞാൻ പഴയ ഡ്രസ്സുകൾ ഇട്ട് തുടങ്ങിയത്. അന്നേരമൊക്കെ എനിക്ക് പാകമാവുന്നുണ്ട്. പിന്നെ ഡെലിവറി ടൈമിൽ കണ്ട ആൾക്കാരൊക്കെ പിന്നീട് ഞാൻ ഇവിടെ വരുമ്പോൾ കാണുമ്പോൾ ആ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ, എങ്ങനെ കുറച്ചു അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. എങ്ങനെ വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ആയിരുന്നു കേട്ടോ, ആ എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള കൂടുതൽ ആൾക്കാരും പുറത്തുള്ള ഫാസ്റ്റ് ഫുഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നവരല്ലേ. ഞാനും കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾക്കിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും മാത്രമുള്ള സമയത്ത് അങ്ങനെയൊന്നും പുറത്തത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹസ്ബൻഡൊക്കെ നാട്ടിൽ വരുമ്പോൾ എപ്പോഴും പുറത്തുനിന്നൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരും, കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ലേഡീസ് ആകുമ്പോൾ അവരുടെ അവൈലബിലിറ്റി അനുസരിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ വെയിറ്റ് കുറയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഫാസ്റ്റ് ഫുഡ് അതുപോലെ ജങ്ക് ഫുഡൊന്നും അധികം കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും അമ്മ കൊതിയൊക്കെ ആകുമ്പോൾ വാങ്ങിത്തരുമായിരുന്നു കേട്ടോ. അവിടെ ചെറിയ രീതിയിൽ ചിപ്സും അതുപോലെ മിക്സറും അങ്ങനത്തെയൊക്കെ കഴിക്കുമായിരുന്നു. അതൊക്കെ വളരെ കുറച്ച്, ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ വളരെ കുറച്ചൊരു കൊതിക്ക് കഴിക്കുമായിരുന്നു. എന്നും പറഞ്ഞ് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് ഇതാ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെന്നല്ല, എനിക്കങ്ങനെ മതി. അപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെയിറ്റ് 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 ചെക്ക് ചെയ്യുന്ന മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ വെയിറ്റ് അൻപത്തിയെട്ട് കിലോ. അപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, ഇത്ര വെയിറ്റ് എൻ്റെ കുറഞ്ഞോ, ഞാനൊന്നും ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു മൊമെൻറ്റ്, ആ ഒരു വെയിറ്റ് നോക്കിയ സമയമുണ്ടല്ലോ, അൻപത്തെട്ട് കിലോ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയപ്പോൾ എൻ്റെ പഴയ വെയിറ്റിലെത്താൻ എനിക്ക് വെറും മൂന്ന് കിലോ കുറഞ്ഞാൽ മതി. എൻ്റെ ആദ്യത്തെ വെയിറ്റ് അൻപത്തഞ്ച് കിലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു സമയം. കാരണം വെയിറ്റ് ഉള്ള ഒരാൾക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അതിന് ഒരു കിലോ കുറഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്, അതുപോലെ തന്നെ കോൺഫിഡൻസും ആയിരുന്നു, കോൺഫിഡ കോൺഫിഡൻസും ആണ്. അപ്പോൾ അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ എനിക്ക് എനിക്ക് വെയിറ്റ് നോക്കിയപ്പോൾ ഇത്രയും കുറഞ്ഞ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെയും എന്നാ ഭക്ഷണത്തിലൊന്നും ഞാൻ യാതൊരു കൺട്രോളും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിയിലാണേലും ഇടയ്ക്ക് ചോറുണ്ണും, ചോറിൻ്റെ ചോറല്ലെങ്കിൽ കപ്പ കഴിക്കും, എല്ലാം ചെയ്യുമായിരുന്നു. പിന്നീടും എൻ്റെ വെയിറ്റ് കുറയുമ്പോൾ കൊച്ചിന് കുറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിന് നമ്മൾ നന്നായിട്ട് ഫീഡ് ചെയ്യുമല്ലേ. അപ്പോൾ ഫീഡ് ചെയ്യുന്നത് എന്തുകൊണ്ടും വെയിറ്റ് കുറയാൻ ബെസ്റ്റ് കാര്യമാണ്. അപ്പോൾ ഫീഡ് ചെയ്യുന്നതിനനുസരിച്ച് വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോ മാസം നോക്കുമ്പോഴും നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൈയൊക്കെ ആണെങ്കിലും വണ്ണം കുറഞ്ഞ്, കാലിൻ്റെ വണ്ണം കുറയുക, അതുപോലെ ഫേസ് എനിക്ക് ഡബിൾ ചിന്നൊക്കെ വരും കേട്ടോ വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ, അത് കുറഞ്ഞു. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് എൻ്റെ വെയിറ്റ് അങ്ങനെ കുറേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയ കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാനായിരിക്കുന്ന അമ്മമാരോട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഫീഡ് ചെയ്യുവാണെങ്കിൽ നമ്മളൊന്നും അറിയാത്ത രീതിയിൽ തന്നെ നമ്മുടെ വെയിറ്റ് കുറയും. അല്ലാതെ ഇനിയിപ്പോൾ ജിമ്മിലൊക്കെ പോയി ട്രെയിനറിനെയൊക്കെ വെച്ച് എക്സസൈസൊക്കെ ചെയ്ത് അങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ നമുക്കിത് വീട്ടിലിരുന്നുകൊണ്ട് ഏറ്റവും നല്ല വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതല്ലേ. നമ്മുടെ കൊച്ചിൻ്റെ കാര്യവും നോക്കി അതുപോലെ വീട്ടിലുള്ള ജോലികളും ചെയ്ത് അതുപോലെ ഫീഡൊക്കെ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ എന്താ ഇതുപോലത്തെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വെയിറ്റ് എന്തായാലും കുറയും. ഷുഗറൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ പഞ്ചസാര മാത്രം കട്ട് ചെയ്താൽ പോരാ, മാക്സിമം നമ്മൾ സ്വീറ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് അതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങളൊന്ന് ഒരാഴ്ച അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ വയറ് കുറയാൻ വേണ്ടിയിട്ട് അയമോദകം ഇട്ടിട്ടുള്ള വെള്ളം ബെസ്റ്റാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള അതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പ്രസവരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പരിപാടിയിൽ അധികം ഒന്നും നെയ്യും മറ്റേ ഓയിൽ കണ്ടന്റുള്ള ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഈ പ്രസവരക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്നത് പഴയ ആൾക്കാരുണ്ടാക്കിയ വെറും ഒരു ചടങ്ങ് മാത്രമാണ്. അതിന് നമ്മൾ ഒരുപാട് വാരി വലിച്ച് ഫുഡ് കഴിക്കണം, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം നമ്മൾ സാധാ കഴിക്കുന്ന ഫുഡ് തന്നെ കഴിച്ചാൽ മതി. അതിൻ്റെ കൂടെ തന്നെ മുട്ടയും പാലും ഏത്തപ്പഴവും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ മതി. അല്ലാതെ നെയ്യിട്ട് ഒരുപാട് ഫുഡും അതുപോലെ ആട്ടിൻ ആട്ടിൻ സൂപ്പ് അങ്ങനത്തെ ഒന്നും കഴിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അങ്ങനത്തെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെയിറ്റ് കയറും. അങ്ങനെ വെയിറ്റ് കയറുമ്പോൾ നമ്മുടെ ഈ ഹിപ്പിലാണ് കൂടുതലും വെയിറ്റിൻ്റെ എന്താ ഈ ഫാറ്റ് വന്നടിയുന്നത്. അത് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഫുഡിലൊക്കെ നമ്മൾ ഈ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഒരുപാട് വെയിറ്റ് വെച്ചിട്ട് അത് കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നേക്കാൾ നല്ലതല്ലേ ഇതുപോലത്തെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്ത് നമ്മുടെ വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞ സംഭവം പിന്നെ മാക്സിമം നമ്മൾ സാധാ കഴിക്കുന്ന ഫുഡ് വെച്ച് തന്നെ കഴിച്ച് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ പ്രഗ്നൻസി സമയത്ത് നമുക്ക് വിശപ്പിനനുസരിച്ച് നമ്മുടെ കൊതി അനുസരിച്ചും ഒക്കെ നമുക്ക് അതും ഇതൊക്കെ കഴിക്കാൻ തോന്നും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നല്ല വിശപ്പുമായിരിക്കും ആ ഒരു സമയത്ത്. അതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ മാക്സിമം വെയിറ്റ് കൺട്രോൾ വെയിറ്റിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അതാണ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ പ്രഗ്നൻസി പീരീഡിൽ തന്നെ ആൾക്കാർ എന്താ വെയിറ്റ് ലോസിൻ്റെ ചാർട്ടൊക്കെ വെച്ച് ഡയറ്റ് ചാർട്ടൊക്കെ വെച്ച് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കതിനൊന്നും പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഞാൻ കഴിക്കുമായിരുന്നു. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ മനസ്സിൽ വെയിറ്റ് കൂടുന്നതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ ആഫ്റ്റർ ഡെലിവറി അതൊക്കെ എന്തെങ്കിലും മാനേജ് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്. എല്ലാവരും എന്താ പ്രഗ്നൻസി സമയത്ത് നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ മാക്സിമം കഴിക്കാൻ നോക്കുക. അത് ഡെലിവറിക്ക് ശേഷമാണ് വണ്ണം വയ്ക്കാതെ നോക്കേണ്ടത് കേട്ടോ. പിന്നെ ഫീഡ് മാക്സിമം ചെയ്യുക പിള്ളേരെ. അപ്പോൾ അതിലൂടെ നന്നായിട്ട് വെയിറ്റ് കുറയും. പിന്നെ ഷുഗർ കട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കുറയും. ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങൾ. ഇത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ എഴുപത്തഞ്ച് കിലോയിൽ നിന്ന് അമ്പത്തി അമ്പത്തഞ്ച് കിലോയിലേക്ക് ആയേക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന നല്ല നല്ല ഫുഡുകളൊക്കെ കഴിച്ച് ഒന്നും ശ്രദ്ധിക്കാതെ ചായയും കാപ്പിയും പുറത്ത് പോയ ഷെയ്ക്കോ ഫലൂടെ അങ്ങനെയൊക്കെ വാങ്ങി തിന്ന് വാങ്ങി തിന്ന് ഇപ്പോൾ എനിക്കൊരു ഫിഫ്റ്റി നയൻ കെ ജി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷുഗർ കട്ടിംഗ് ഒക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പോവുകയാണ് ഒന്നും കൂടെ. എടാ എടാ അടങ്ങിയിരുന്നേ, വികൃതിയാ വികൃതി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക കേട്ടോ, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് മാക്സിമം. ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെയിറ്റ് കുറഞ്ഞതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ടാറ്റാ. ടാറ്റ കൊടുത്തേ മോനെ, ടാറ്റ കൊടുത്തേ, ടാറ്റാ ടാറ്റ കൊടുക്ക്. ആ ഗുഡ് ബോയ്.